ഉണ്ടാവില്ല.
യാ, നല്ല ടോപ്പിക് ആയിരുന്നു.
ശ്ശെ, what is this?
ശ്ശേ, നശിപ്പിച്ചു.
Okay, അടുത്തതാരാ? ആ- ആ- ആള് തിരിച്ചു.
ഹലോ.
അടുത്തതാരാ?
ഹലോ.
ഹലോ.
കേൾക്കുന്നുണ്ടോ? ഹലോ.
ഹലോ.
കേൾക്കാം കേൾക്കാം.
ആ, ഹലോ.
ഹലോ, ഇത് ഹലോ, സംസാരിക്കാം.
പറഞ്ഞോളൂ.
സംസാരിച്ചോളൂ, സംസാരിച്ചോളൂ.
ആ ഹലോ, ഞാൻ അശ്വതിയാണേ.
ഓക്കെ.
ആ ഒരു ലേഡിയുടെ പിക്കുള്ളതാണ് ഞാൻ. ഓക്കെ, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഗ്രൂപ്പിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നു, കാരണം ഈ ടോപ്പിക് കൊണ്ടുവന്നതിന്. അത് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് നല്ലൊരു സെക്സ് അനുഭവം ഉണ്ട് എന്റെ ജീവിതത്തിൽ. സെക്സിന്റെ
ആഹാ, പറയൂ.
Okay,
അനുഭവങ്ങളേ ഉള്ളൂ. നിറയെ ഒരു ഒരു എന്താ ഒരു എപ്പിസോഡ് തോറും പോവേണ്ട കഥകളാണ്. അപ്പം ആ ഓക്കെ, പക്ഷേ ചില കാര്യങ്ങൾ എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
please share it please.
ഇപ്പൊ കറന്റ്ലി ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കറന്റ്ലി ഞാൻ ഒരാളുമായിട്ട് ഫക്ക് ചെയ്യാറുണ്ട്. അയാളുമായിട്ട് നല്ല രീതിക്ക് കളിച്ചോണ്ടിരിക്കുന്ന, അർമാദിക്കുന്നു എന്ന് പറയാം. ഞാനൊരു ട്വന്റി സിക്സ് ആയപ്പം, ഏജ് ട്വന്റി സിക്സ് ആയ ടൈമിൽ ഞാൻ കളിക്കാൻ തുടങ്ങിയതാണ്. നല്ല ആസ്വദിച്ച് കളിക്കാൻ. ഞാൻ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒന്നും അല്ലായിരുന്നു. ജസ്റ്റ് എന്റെ ഫ്രണ്ട് വഴി എനിക്ക് പരിചയമുള്ളൊരു ആളിനെയാണ്. ഹലോ ഹലോ ആ ആ ഫ്രണ്ട് വഴി പരിചയപ്പെട്ടതാണ്.
പറഞ്ഞോളൂ അശ്വതി, പറഞ്ഞോളൂ.
അദ്ദേഹത്തിനെ കണ്ടു ഒരു ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അയാളിനോട് പിന്നെ പ്രേമം തുടങ്ങി. കളിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് അയാളിനോട് വല്ലാത്തൊരു പ്രേമമാണെന്ന്. പക്ഷെ കളിച്ചു തുടങ്ങിയപ്പോ എന്റെ പൊന്ന മക്കളെ, അതൊരു സുഖമായിരുന്നു. എത്ര പൊസിഷൻ കാമസൂത്രയിൽ ടു സിക്സ്റ്റി ഫോർ എന്ന് പറയുന്ന പൊസിഷൻസ് ഉണ്ടെങ്കിൽ അതിൽ നാലിരട്ടി കളിക്കാൻ തോന്നിയിട്ടുണ്ട്. അത്രയും പൊസിഷൻസ് ഒന്നും നമുക്ക് കളിക്കാൻ പറ്റില്ല, പക്ഷെ അതിൽ നാലിരട്ടി നമുക്ക് കളിക്കാൻ പറ്റും. അത് ഈ എന്താ പറയാ, കാറിനകത്ത് ഫക്ക് ചെയ്യാൻ പറ്റും, ബാത്റൂമിൽ ഫക്ക് ചെയ്യാൻ പറ്റും, എവിടെ എന്ത് എവിടെയാണെന്നൊന്നുമില്ല.
കിടു.
നമുക്ക് കിട്ടുന്ന സ്മോൾ സ്മോൾ പ്ലേസിലാണെങ്കിലും ഞാൻ ഫക്ക് ചെയ്യാൻ കിട്ടിയ ഞാൻ ഫക്ക്. അതിന് പറ്റിയൊരു പാർട്ട്ണറുമാണ്. എന്നാ ഞാൻ ആള് എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. ആള് അത്രയ്ക്ക് നല്ല കളിക്കാരനാണെന്നും കൂടെ പറയാം. ഒരു കളിക്കാരൻ എന്ന പേര് കേട്ട. അപ്പൊ എനിക്ക് ഞാൻ ആളിനെ പ്രത്യേകിച്ച് ആളെന്നോട് പറയും, നീ നല്ല കളിക്കാരിയാണ്. ഞാൻ പറഞ്ഞു ചുമ്മാ പറയല്ലേ, കാരണം ഇതിന് മുമ്പുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ നല്ല കളിക്കാരിയല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് ഈ എക്സ്പീരിയൻസ് വല്ലാ
ഈ കളിക്കാരൻ എന്നുള്ള പേര് തന്നെ ആദ്യമായിട്ടായിരിക്കും.
ഉം
ഏ, വേറൊരു സിനിമയിലുണ്ടല്ലോ കളിക്കാരൻ.
ആ ആ കളിക്കാരൻ ഇത് പക്ഷെ അങ്ങനെയല്ല കേട്ടോ.
കൂതറ കൂതറ. അതന്നെ അതന്നെ.
പക്ഷെ എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും, എന്റെ എല്ലാ സപ്പോർട്ടിനും കൂടെ നിൽക്കും. സി ഏതൊക്കെ പൊസിഷൻസ് വേണമെന്ന് തോന്നും ആ പൊസിഷൻസ് കളിക്കും. എന്തൊക്കെ ചെയ്യാൻ തോന്നും, ഡെക്കറേഷൻ വേണമെങ്കിൽ ഡെക്കറേഷൻ. അപ്പം മനസ്സിലായില്ലേ എന്തൊക്കെ ഡെക്കറേഷൻസ് ആണ് അതിൽ വേണ്ടതെന്ന്. പുസി ഡെക്കറേഷൻസ്, അല്ലെങ്കിൽ അങ്ങോട്ട് എന്തൊക്കെ ഡെക്കറേഷൻസ് വേണം അത് അങ്ങോട്ട് കോമൺലി നമ്മൾ എല്ലാം ഷെയർ ചെയ്യും ഓപ്പൺലി. എന്ന് പറഞ്ഞ ഒരു വേണമെങ്കിൽ ചോദിക്കാറുണ്ട്, പാർട്ട്ണറിനോട് ചോദിക്കാറുണ്ട്, വേറെ ആരെങ്കിലും ഫക്ക് ചെയ്യണോ, അങ്ങോട്ട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട് ഫക്ക് ചെയ്യണോന്ന്. ഞാൻ ഇല്ല, ഇപ്പൊ അറ്റ് പ്രസന്റ് വരെ എനിക്ക് തൽക്കാലം തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞ ഒരു ഒരു ലൈഫിൽ നിന്ന് വേറൊരു ലൈഫിലേക്ക് വന്നപ്പം മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ജീവിതം ചുമ്മാ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട്, മീൻസ് വേറെ കാര്യങ്ങൾ കൊണ്ട് ഈ സെക്സ് എന്ന് പറയുന്ന ആദ്യമൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ കുടുംബത്തിൽ പറഞ്ഞ കൊച്ചായോണ്ട് എനിക്കിത് പുറത്ത് പറയാൻ പേടിയായിരുന്നു, ഈ സെക്സ് ഷോ സെക്സിനെ കുറിച്ച് ആർക്കെങ്കിലും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ പിന്നെ ആ ഒരു പേടി ഒരു മാറിയ ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ മനസ്സിലായി സെക്സ് നമ്മളായിട്ട് തന്നെ ആസ്വദിക്കാൻ പറ്റും. ആസ്വദിച്ച് ആസ്വദിച്ച് വന്നപ്പോഴാണ് ഒരു വർഷമൊക്കെ കഴിഞ്ഞു, ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സെക്സ് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പൊ ഞാൻ ആലോചിച്ച്, ഞാൻ ഈ പതിനെട്ട് വയസ്സിലൊക്കെ എന്ത് ചെയ്തോണ്ടിരുന്നെന്ന്, ചുമ്മാ വെറുതെ ഇരുന്ന് ആ സമയം കൊണ്ട് ആ ഒരു എട്ട് വർഷത്തോളം എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ചുമ്മാ ഒരാളുടെ പിന്നാലെ നോക്കി നടന്നിട്ടൊന്നും കാര്യമില്ല. സെക്സ് ആസ്വദിക്കാൻ കിട്ടിയ പ്രേമൊന്നും നോക്കരുത്, കേറി അങ്ങ് ഫക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനൊക്കെ വേണമെങ്കിൽ പിന്നെ പ്രേമിച്ചോ, പിന്നെ അവനോട് ഓപ്പൺ ആയിട്ട് പറയണം, കേറി അങ്ങ് എനിക്ക് നിന്നോട് ഇഷ്ടമാണെടാ, നിനക്ക് പറ്റുമെങ്കിൽ നിക്ക്, അല്ലെങ്കിൽ നിനക്ക് എന്റെ കൂടെ കളിക്കാൻ പറ്റുമെങ്കിൽ കളിക്ക്, ഞാൻ നല്ല രീതിയിൽ കളിച്ചു തരാം എന്ന് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവാ. ഞാൻ അങ്ങനെ നല്ല രീതിയിൽ അറ്റ് പ്രസന്റ് വരെ ഇന്ന് വരെയും കളിച്ചിട്ട് നിൽക്കുന്ന ഒരുത്തിയാണ്. ലോക്ക്ഡൌൺ സമയത്ത് വരെ ഗ്യാപ്പ് ഇട്ടൊന്ന് കളിക്കാൻ പോണ ആളാണ് ഞാൻ.
ഇരുപത്തിനാല്
അതോടെ
അശ്വതി
അടിപൊളി.
പൊളി പൊളി, ഒന്ന്
കിട്ടിയ ചാൻസ് മക്കളെ,
നാൽപ്പത് ഞങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്
സമ്മതിച്ചിരിക്കുന്നു.
കിട്ടിയ ചാൻസ് കിട്ടിയ ചാൻസ് എനിക്ക് കളയാൻ പറ്റില്ല.
അശ്വതി.
ലോക്ക്ഡൌണിൽ പോലീസുകാർ പിടിച്ചു നിർത്തുമെന്ന് തോന്നിയൊന്നുമില്ല. ഞാനൊരു റിക്വസ്റ്റ് ഇങ്ങോട്ട് എഴുതിക്കൊണ്ട് ചിരിച്ചോണ്ട് അങ്ങ് പോവും. മാന്യമായിട്ട് ഡ്രസ്സും ധരിച്ചോണ്ട് പോകും. കാരണം ഇവന്മാർക്ക് തോന്നും വേറെ എവിടെയെങ്കിലും പോണെന്ന്. മാന്യമായിട്ട് ഡ്രസ്സും ധരിച്ച് അങ്ങ് പോവും. പോയി കഴിയുമ്പോ പിന്നെ അങ്ങ് കളിക്കാരനെയും കിട്ടി അങ്ങ് കളിക്കുക.
അശ്വതി, കുറച്ച് എനർജി ഇങ്ങോട്ട് ചൊരിയൂ.
ആർക്കാണ് വേണ്ടത് രശ്മി? ഞാൻ നിനക്ക് തന്നിരിക്കാം. എത്ര എന്തൊക്കെ ചെയ്യാൻ കിടക്കുന്ന മോളെ. സെക്സിനെ കുറിച്ച് അറിയണമെങ്കിൽ പേഴ്സണലി എന്നേക്ക് എനിക്കൊരു മെസ്സേജ് അയക്ക്, ഞാൻ പറഞ്ഞു തരാം മക്കളെ, പറഞ്ഞു തരാം.
നമ്മൾ ഗുരുവിനെ ശിഷ്യത്വം വഹിച്ചിരിക്കുന്നു.
സ- സത്യം ഏതൊക്കെ ഞാൻ
അറുപത്തിനാല് കാമകലകൾ കഴിഞ്ഞു. നൂറ്റി ഇരുപതൊക്കെ നൂറ്റി ഇരുപത്തിനാലൊക്കെ ആയി എന്നാ തോന്നുന്നത്, നൂറ്റി ഇരുപത്തെട്ടൊക്കെ.
ഞാനില്ല, ഞാൻ മറ്റേ നമ്മള് പറയാറില്ലേ ഏനൽ സെക്സ് വരെ, അത് വരെ എക്സ്പ്ലോർ ചെയ്ത് നടക്കുന്ന വ്യക്തിയാണ്.
അല്ല അശ്വതി, പക്ഷെ അത് ഭയങ്കര പെയിൻഫുൾ അല്ലേ സാധാരണ?
അല്ലല്ല അല്ല, അല്ലടാ, അതിനൊരു പൊസിഷൻ ഉണ്ടടാ. അത് ഈ സത്യം പറഞ്ഞ എന്റെ കളിക്കാരനാണ് എനിക്ക് പറഞ്ഞു തന്നത്. അവൻ പറഞ്ഞ ഇങ്ങനെ ഒരു പൊസിഷനിൽ കളിച്ച് കറക്റ്റ് ആയിട്ട് ഫക്ക് ചെയ്യാൻ പറ്റുന്നു.
ഓ,
ആദ്യമൊക്കെ നല്ല അവൻ നല്ലൊരു കളിക്കാരനാണെന്ന് പറയേണ്ടത്.
അദ്ദേഹം ഒരു വാത്സായനാണെന്ന് തോന്നുന്നു, വാത്സ്യായനാണ് എന്ന് തോന്നുന്നു സത്യത്തില്. അല്ല, അങ്ങനെയുള്ള ഒരാളെ നമുക്ക് കിട്ടിയിട്ടില്ല. അതാണ് അശ്വതി നമ്മളെ ഒരു വലിയൊരു പരാജയം അതാണ്. കാരണം ഇത് നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആളുകളായിരിക്കും മിക്കവാറും നമ്മളെടുത്ത് വന്നത്.
ഇല്ലടാ, സത്യം പറഞ്ഞ ഞാനൊരു പട്ടപൂജയായിരുന്നു, ഞാനൊരു ബിഗ് സീറോ ആയിരുന്നു കേട്ടാ. ആദ്യമൊക്കെ ട്രൈ ചെയ്യാൻ സത്യം പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ല, സക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്ത ഒരുത്തിയാണ് ഞാൻ. അതിൽ നിന്ന് ഇവിടം വരെ എത്തണമെങ്കിൽ ഞാൻ അത് കുറച്ച് ട്രൈ ചെയ്ത് ഞാൻ പിന്നെ നമ്മളെ practice makes a man perfect എന്ന് പറയുന്നത് എന്നെ പെർഫെക്റ്റ് ആക്കിയത് പ്രാക്ടീസ് ആണ്.
exactly, practice makes everyone perfect.
പിന്നെ അതിന് പറ്റിയ ഒരാളും കൂടി വേണോ അശ്വതി?
യാ, സൂപ്പർ ആയിട്ട് ഞാൻ എന്താ
അതേ കൂടി നമ്മൾ ആലോചിക്കണം. കാരണം ഞങ്ങൾ ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം അതിന് പറ്റിയൊരു ബോഡി വേണ്ടേ, എക്സ്പീരിയൻസ്
അല്ലല്ല, അതിന് ആദ്യം ഞാൻ നീ പറയടാ.
ഞങ്ങൾ ഞങ്ങളൊക്കെ വലിയ പരാജയം അതാണ്. ഞങ്ങൾക്ക് എക്സ്പെരിമെന്റ് നടത്താൻ ഈ അറുപത്തിനാല് കാമകലകൾ പഠിച്ച ഒരാളാണ് ഞാൻ.
എടാ, എടാ, എടാ.
പക്ഷെ എനിക്ക് ആ എക്സ്പെരിമെന്റ് നടത്താൻ ഒരു ബോഡി കിട്ടിയിട്ടില്ല.
ബോ- ബോഡി ഞാൻ നിന്നെ കളിയാ
കാരണം മിക്കവാറും ഞാൻ പോകുമ്പോഴേ തന്നെ എല്ലാവരും ചിലപ്പോ ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് ഞാനൊരു പുരുഷന്റെ അടുത്ത് ഞാൻ അത്രയും ഒരു സിക്സ് ഫീറ്റ് ഹൈറ്റുള്ള വലിയൊരു ഗടാഗടിയനെ ഞാൻ പ്രേമിച്ചിട്ട് അയാൾ എന്നെ കാണുമ്പോ തന്നെ ഓടുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരാളടുത്ത് എക്സ്പെരിമെന്റ് പോയിട്ട് ഒന്ന് ഒന്ന് തൊടാൻ പോലും പറ്റാത്തൊരു ഒരു പാവം മനുഷ്യൻ.
അങ്ങനെയല്ല എന്റെ പൊന്ന് നോഷിബ, ഞാൻ പറഞ്ഞു തരാം. ഇതിന് നമ്മൾ ആ ആളുടെ കൂടെ കളിക്കുമ്പോഴേ ന- എനിക്ക് സത്യം പറഞ്ഞ ആദ്യം അയാളെ കണ്ടപ്പം പരിചയപ്പെട്ടപ്പം അയാള് സത്യം പറഞ്ഞ എന്റെ അടുത്ത് പരിചയപ്പെടാൻ മതി. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. കുറെ കാലം കൊണ്ട് കിട്ടിയില്ല. കേറി അങ്ങോട്ട് സഡൻ ആയിട്ട് ഉമ്മയും വെച്ചിട്ട് ഞാൻ അങ്ങ് തുടങ്ങി. അപ്പൊ അവൻ അന്തം വിട്ട കുന്തം പിഴിയോനെന്ന്, ഇത് ആരടാ അപ്പ. പിന്നെ അവൻ ആദ്യമൊക്കെ പറഞ്ഞേട്ടാ സത്യം പറഞ്ഞ മോശം സെക്സ് തന്നെയാണ് ആദ്യം ഫസ്റ്റ് ഒപ്പീനിയൻ പറഞ്ഞത്. പിന്നെ പിന്നെ അവൻ പറഞ്ഞു എന്റെ ഗുരുവേ നമോ വാഗം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങ് തൊ- പിന്നെ അത്യാവശ്യം തുണ്ടൊക്കെ പറയും, അതുകൊണ്ട് ജീവിച്ചു പോകുന്നുണ്ട്.
അതെ അതെ, അതാണ്.
ഈ ലോക്ക്ഡൌൺ സമയത്ത് പിടിച്ചു നിൽക്കാൻ ആകെ തുണ്ട് പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഫോണിൽ കൂടെ പാർട്ട്ണർക്ക് തുണ്ട് പറഞ്ഞു കൊടുക്കാലോ നമുക്ക്.
അശ്വതി, ഒരു ചേസ് അടിക്കണോ അശ്വതി?
ഓ, എ- ഏത് പെഗ്ഗാണ് അടിക്കണമെന്നും കൂടെ പറയും മോളെ.
അല്ല.
ഇല്ല അശ്വതി പൊളി പൊളി.
ആ പിന്നെ ഡ്രിങ്ക്സ് അടിച്ചിട്ട് നമ്മൾ ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞാ എന്റെ പൊന്നു മോളെ അതൊക്കെ ഒരു വേറെ ലെവലാ. പിന്നെ എനിക്ക് ഈ ഗ്രൂപ്പ് ഇന്ന് പരിചയപ്പെടുത്തി തന്ന എന്റെ ഒരു സുഹൃത്തുണ്ട്. അവൻ ഈ ഗ്രൂപ്പിൽ ഉണ്ടാന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അവനോട് ആദ്യം നന്ദി പറയണം. അവൻ പറയണേ എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ട്, തുണ്ട് ഗ്രൂപ്പ് എന്ന് പറയും. ആ തുണ്ട് ഗ്രൂപ്പ് വാട്സപ്പിനകത്ത്, ആ ഗ്രൂപ്പിനകത്ത് ഫോണിൽ മാത്രം എഴുതി മിയാ ഖലീഫയുടെ പിക്ചറും വെച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ എന്താ പറയാ, എടി കേറി നോക്ക്, ഈ ഗ്രൂപ്പിനകത്ത് നിന്റെ ഇഷ്ടപ്പെട്ട ചർച്ചയാണ് നടക്കുന്നത്. അപ്പോഴും ഞാൻ വിചാരിച്ചു കൊള്ളാലോ ഐറ്റം എന്നൊന്ന് കേറി കൊറേ നേരോട് ഞാൻ നോക്കണേ എന്നെ ഒന്ന് സംസാരിക്കാൻ വിടാൻ. ഒറ്റയാണ് തരുന്നില്ല ചാൻസ്. എല്ലാവരുടെ അനുഭവങ്ങൾ സൂപ്പറായിരുന്നു. ശ്രീ പാർവതി നല്ല ടവറിന്റെ മേലിലൊക്കെ കളിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് അവളോട് ഭയങ്കരമായിട്ടും സന്തോഷം തോന്നി.
Thank you, thank you. വയലിൽ പോയി കളിച്ചിട്ടുണ്ട്. വയലിൽ പോയി കളിച്ചപ്പം ഏഹ്, എന്താ പറയാ, ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരുന്നു.
അശ്ശേ, നീ വയലില്ല.
ആ ഈ പുല്ലില് കിടക്കുമ്പോഴേ ചൊറി ചൊറിച്ചില് വരും.
ആ
ഇത് നമ്മള് സിനിമയെ കാണുന്ന പോലെ ഈ കണ്ടെത്തുന്ന പിടികൂടുന്ന സാധനം സിനിമയെ കാണുന്ന പോലെ അത്ര ഈസി അല്ല പരിപാടി.
സത്യം സത്യം മോളെ. പക്ഷെ അതൊക്കെ ചുമ്മാ കേട്ടോ. നമ്മക്ക് നമ്മക്ക് പക്ഷെ പക്ഷെ ഓരോ ചെയറിലൊക്കെ ഇരുന്ന് ഫക്ക് ചെയ്യുമ്പോഴും കിട്ടുന്ന ഒരു മൂല കിട്ടിയ അവിടെ ഇരുന്ന് ഫക്ക് ചെയ്യാൻ തോന്നും, നടു റോഡിൽ ഫക്ക് ചെയ്യാൻ തോന്നിയിട്ടുണ്ട്.
അപ്പൊ വ-
പിന്നെ ഞാൻ ആ പാർട്ട്ണറേയും കൊണ്ട് ജില്ല തോറും ഫക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വണ്ടി കാറ് സൈഡിൽ ഒതുക്കി ഒതുക്കി നിർത്തി ഫക്ക് ചെയ്യുമല്ലോ, ആ ഒരു item പറ്റിയത്.
ഓ my
അതുവരെ ഞാൻ ചെയ്തു.
അത് വളരെ
അത് മിഡ് നൈറ്റ് ആണ് കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ സാഹസങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ എല്ലാം ചെയ്യും.
ആ, കൊള്ളാം. ഇതൊരു ബുക്കായിട്ട് ഇറക്കണം അശ്വതി.
അടിപൊളി. അതാ ഞാൻ പറഞ്ഞത്, എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസും സെക്കൻഡ് എക്സ്പീരിയൻസും വ്യത്യാസമാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ കരച്ചിലും പിഴിച്ചിലും എനിക്ക് ഒന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ ആളിനോട് പറഞ്ഞു, ഞാൻ ആ ഒരു ഇരുപത് വയസ്സിലാ തുണ്ടൊക്കെ ആദ്യം കാണാൻ തുടങ്ങി. എന്റെ കൂട്ടുകാരിയുടെ കൂടെ ഇരുന്ന് തുണ്ടൊക്കെ കാണാൻ തുടങ്ങിയപ്പോ ഇവര് ചെയ്യുന്ന പോലെ ചെയ്യണോന്ന് ഞാൻ അങ്ങോട്ട് അയാളുടെ റിക്വസ്റ്റ് ചെയ്തപ്പോ അയാൾ പറയണേ, നിനക്ക് ഇതൊക്കെ എവിടെ നിന്ന് അറിയാം, ഞാൻ തുണ്ട് കണ്ടിട്ടാണെന്ന്. അപ്പൊ അയാൾ എന്റെ അടുത്ത് മുഖത്തൊക്കെ എനിക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. പക്ഷെ സെക്കൻഡ് എനിക്ക് കിട്ടിയ പാർട്ട്ണർ എന്ന് പറയുന്നത് ഒന്നൊന്നര പാർട്ട്ണറാണ്. എന്റെ പൊന്നുമോനെ, അവൻ കളഞ്ഞാലും ഞാൻ അവനെ കളയൂല, തീരുമാനിച്ചു വച്ചിരിക്കുന്നതാണ്. ഈ ഗ്രൂപ്പിൽ വല്ലതും കേൾക്കണമെങ്കിൽ എന്റെ പൊന്നു സുഹൃത്തെ എന്നെ കളയരുത്.
ഇവിടെ കൊറേ പുരുഷന്മാര് അല്ല, ഇത് ഇവിടെ കൊറേ പേര് കേട്ടുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരോട് ഒരു ഒരു കാ- എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങൾ ഇതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യും, അതൊക്കെ ഞങ്ങളുടെ സൗകര്യം സ- അതൊക്കെയാണ് ഞങ്ങൾ. പക്ഷെ അത് വിചാരിച്ചിട്ട് ഏഹ് ഞങ്ങളുടെ ഇനിയും നിങ്ങളുടെ ഏഹ് എന്താ പറയാ പെനീസ് കൊണ്ടിട്ട് ഞങ്ങളുടെ ഇൻബോക്സ് നിറയ്ക്കരുത്. കാരണം
ഡി എമ്മിൽ ഡി എമ്മിൽ പെനീസ് കൊണ്ടിടരുത്.
ആ ഇങ്ങനെ കൊണ്ടിടരുത്. കാരണം ഇത് ഏറ്റവും കൂടുതൽ കണ്ടുള്ള വ്യക്തിയാണ് ഞാൻ. ഒരുപാട് പല വെറൈറ്റി കണ്ട് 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 മടുത്തു.
ആ, അ- അതാരാണ്?
പല വെറൈറ്റി, പല സൈസ്.
ആ പല സൈസുകൾ കണ്ട് കണ്ട്. പക്ഷെ അതൊരു ചിലരുടെ ചിലരുടെ ഒരു ഓവർ കോൺഫിഡൻസ് ആയിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോ ഇത് വലുതായിട്ട് നിങ്ങളിത് കൊണ്ടിട്ടത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാൻ പോകുന്നില്ല. കാരണം ഞങ്ങൾക്ക് തന്നെ ഒരു സെൻസേഷൻ പാർട്ട് തന്നെ കുറച്ച് ഭാഗമുള്ളൂ. ഒരു വിരൽ കൊണ്ട് പോലും ഒരു സ്ത്രീനെ തൃപ്തിപ്പെടുത്താൻ പറ്റുമ്പോ നിങ്ങൾ ഇത്രയും ഒലക്ക പോലുള്ള സാധനമൊന്നും ഇവിടെ കൊണ്ട് തട്ടേണ്ട കാര്യമില്ല. അത് ഇന്നത് അത് ഇന്നത് ഞങ്ങൾക്ക്
എന്റെ നോശിമ കൊച്ചേ.
അല്ല, ഞാൻ പറയാണ് പറഞ്ഞത്.
എനിക്ക് വയ്യ.
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതൊന്നും കൊണ്ട് തട്ടിയിട്ട് എനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഒരു വല്ല ഇൻകൃതിയും വരുത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ കൊണ്ടിടുന്നത്.
ആ, അത് സത്യം. ഈ കോൺവെർസേഷൻ കേട്ട് ഒരുത്തന്മാര് നമ്മളടുത്തേക്ക് വരണ്ട, നമുക്ക് താല്പര്യം തോന്നൂല.
ആ ആ താല്പര്യമില്ല ഞങ്ങൾക്ക്. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വലിയ വലിയ ഞാൻ ഭയങ്കരമായ ഒരു പ്രണയത്തിലാണ്. എന്റെ ക- അയാളെ ഞാൻ പ്രണയിച്ചു കൊണ്ട് നടക്കുന്ന വേറൊരാൾ വന്ന് എനിക്ക് സഹിക്കാനേ പറ്റില്ല.
സത്യം. ഞാൻ പ്രണയിച്ച്, ഞാൻ ആളിനെ പ്രണയിക്കുന്നുണ്ട്. പിന്നെ ആദ്യമൊക്കെ തോന്നിയിട്ട് ആള് പറയാറുണ്ട് നിനക്ക് വേണമെങ്കിൽ വേറെ നോക്കി. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല പറ്റില്ല, കാരണം ഞാൻ ഇയാളുടെ അടുത്ത് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ഞാൻ ഒന്നും കൂടെ പോയി കഴിഞ്ഞാലേ ശരിയാവത്തില്ല.
അതെ അതെ. അല്ല, ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടുത്തെ ലേഡീസിനൊക്കെ. ചിലപ്പോ നമ്മളുടെ ഇൻബോക്സുകളിൽ നിറ നിറഞ്ഞു കവിയാനും <laughs> റിക്വസ്റ്റ്
ഏ.
ആ, ആ,
കൂടുതലായിട്ട്
ഫോളോവേഴ്സ് ഒക്കെ കൂട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല.
ചേച്ചി ഹലോ.
ഏ, എന്തോ?
അതെ അതെ, ഒരുപാട് ഫോളോ റിക്വസ്റ്റ് വരുന്നുണ്ട്, മെസ്സേജ്.
ആ അതുപോലെ അതുപോലെ
ആ,
ആ, ഇന്ന് ക്ലബ് ഹൗസ് ഡൗൺലോഡ് ചെയ്തുള്ളൂ. ആദ്യമായിട്ടാണ് ഞാനൊരു ചാറ്റ് റൂമിൽ വരുന്നത് തന്നെ. ആ, അപ്പൊ ഈ ചാറ്റ് റൂമിൽ വരുന്നതിന് മുൻപ് ഒരു ഫോളോവർ ഉണ്ടായിരുന്നുള്ളൂ. അത് എൻ്റെ ഒരു സ്റ്റുഡന്റ്, ഒരു കൊച്ചായിരുന്നു. ഇപ്പൊ എനിക്കത് നൂറ്റി നാപ്പത്തിരണ്ട് നൂറ്റമ്പതായിട്ടുണ്ട്. അപ്പൊ ഞാനിത് എങ്ങനെയാ ഇതിന്റെ ഒരു സാധനം ഏ, ചെയ്യണേന്ന് തപ്പുവാ.
അല്ല അല്ല, ഞാൻ വരെ അമ്പത്തഞ്ച് കിടന്നതാ ഇന്ന്. അല്ലല്ലല്ല, ഞാൻ അമ്പത്തഞ്ചിൽ കിടന്നതാണ്. ഇപ്പം സെവൻ not three followers ആയി. എങ്ങനെയായെന്ന് എനിക്കറിയില്ല എന്റെ മക്കളെ.
അതാ പറഞ്ഞേ, നീ നമ്മളൊക്കെ പുള്ളികളായി എന്നുള്ളതാണ് ആലോചിച്ചാൽ മതി.
ഉദ്ദേശശുദ്ധി എന്താന്ന് നമ്മൾ പരിശോധിക്കണം.
ആ,
അത് അതില് വിറ്റ് എന്താ വെച്ചാലേ നാ- ഏ, പേരുകളാണ് വിറ്റ്.
ആ.
എന്താണ് നാടൻ ജോണി പ്ലേ ബോയ്, എന്റെ പൊന്നു.
അയ്യോ, ഞാൻ ഫോളോവേഴ്സ് ആരൊക്കെയാ നോക്കിയിട്ടുണ്ട്.